ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ മുക്കം ഹെൽത്ത് സെൻറർ ഹോസ്പിറ്റലാട്ടത്. ഇത് ഒരുപാട് ആൾക്കാർക്ക് നമ്മളെ ഹെൽത്ത് സെൻറ്ററൊക്കെ നല്ല ഓർമ്മ ഉണ്ടാവും. ഇവിടെയുള്ള ബിൽഡിങ്ങൊക്കെ ഇപ്പോൾ പൊളിച്ച് മാറ്റിട്ടോ. എന്തിനാണ് പൊളിച്ചതിന്? പുതിയ ബിൽഡിങ് ഉണ്ടാക്കാനാണോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ആദ്യത്തെ നല്ല ഓടിട്ട ഒരു ബിൽഡിങ്ങാണ്, നല്ല ഭംഗിയായിട്ട് അത് കാണാൻ. പഴയ കാല ഓർമ്മകളൊക്കെയാണ്. എന്താണ് പൊളിച്ചത് കാരണങ്ങളൊന്നും അറിയില്ല. നമ്മൾ കുറേ ആയി ഇവിടെ വന്നിട്ട് കേട്ടോ. ഇപ്പോൾ ഒന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി വന്ന്, മോനൊക്കെ ജലദോഷമൊക്കെ പിടിച്ചപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി പോന്നതാണ്. അപ്പം നമ്മളിങ്ങനെ ഇവിടെ ക്യൂ വരിക്ക് നിൽക്കട്ടോ. നമ്മൾ ഷീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഈ ഹെൽത്ത് സെൻറ്ററൊക്കെ ഓർമ്മ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കട്ടോ. നമ്മൾ ഷീറ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഒക്കെ തന്നെ കമ്പ്യൂട്ടർ ആയതുകൊണ്ട് സുഖമാണ്. നമ്മളിങ്ങനെ കുറേ വരിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കിന്നെ ഷീട്ടെടുത്ത് നമ്മളവിടെ ഇരിക്കുക. പിന്നെ നമ്മളെ ടൈം, നമ്മളെ ടോക്കൺ അനുസരിച്ച് നമ്മളെ വിളിക്കല കേട്ടോ. ആദ്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ വരിക്ക് നിൽക്കും. സാമർഥ്യമുള്ള ആൾക്കാർ വേഗം വേഗം കാണിച്ചു പോകും. പിന്നെ പേടിയുള്ളവരൊക്കെ അങ്ങനെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഈ ഇതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ കമ്പ്യൂട്ടർ ആയതുകൊണ്ട് നമുക്ക് ടോക്കൺ അനുസരിച്ച് ഇങ്ങനെ വിളിക്കുമ്പോൾ അങ്ങനെ കയറുകയാണല്ലോ നല്ലത്. പിന്നെ നമ്മളെ ഈ ബിൽഡിങ്ങും ഹെൽത്ത് സെൻറ്ററൊക്കെ കേട്ടോ, ഒരുപാട് ഒരുപാട് ചെറുപ്പം മുതലേ ഞാൻ ഞങ്ങളിവിടെ തന്നെയാണ് കാണിക്കലും അന്ന് അഡ്മിറ്റും കാര്യങ്ങളും. അതുപോലെ എൻ്റെ മൂത്ത മോൻ്റെ പ്രസവം ഇവിടുന്ന് മുക്കം ഹെൽത്ത് സെൻറ്ററിലാണ് കേട്ടോ. അന്ന് പ്രസവവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിനി. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ സാധാ ഒരു ഒ പി മാത്രമേ ഉള്ളൂ. പിന്നെ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ആദ്യ ആദ്യത്തെ പോലെ തന്നെയൊക്കെ സെറ്റപ്പ് ആയാൽ ഉഷാറാണ്. ഇനി അങ്ങനെ ആവുമെന്ന് വിചാരിക്കുക. അങ്ങനെ ഞങ്ങൾ കാണിച്ച് കഴിഞ്ഞ് ഇനി മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. ഇപ്പോൾ ഒക്കെ എന്താണെന്നറിയില്ല, നല്ല ഒഴിവുണ്ട്. ആദ്യമൊക്കെ മരുന്ന് വാങ്ങണ ഇവിടെയൊക്കെ ഭയങ്കര ക്യൂ ആണ് കേട്ടോ. ഇപ്പം നമ്മളങ്ങനെ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഒക്കെ അങ്ങനെ കമ്പ്യൂട്ടർ ആയതുകൊണ്ട്, ടോക്കൺ ആയത് കൊണ്ട് നമുക്ക് എളുപ്പമാണ്. വേഗം മരുന്നൊക്കെ വേഗം വാങ്ങി തിരക്കും കാര്യങ്ങളും ഇല്ല. ഇവിടെയൊക്കെ ഇരുന്ന് ഞങ്ങൾ ഒരുപാട് നേരം ഒരു മരുന്ന് കിട്ടണമെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കേണ്ടിനി. ഇരുന്ന് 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 ഒരു തവണ. ഇപ്പോൾ ഒരു അര മണിക്കൂർ കൊണ്ട് തന്നെ വേഗം പോയി കാണിക്കുക, പോരാ, മരുന്ന് കിട്ടുക ഒക്കെ ചെയ്യും. ഇപ്പോഴാണ് സുഖം കേട്ടോ. ആദ്യം ഒരു ദിവസത്തെ പണിയാണ് ഹെൽത്ത് സെൻറ്ററിലൊക്കെ പോയാൽ. അപ്പം നമ്മൾ അങ്ങനെ കാണിച്ച് മരുന്ന് വാങ്ങി ഇനി അങ്ങനെ തിരിച്ച് പോരുക കേട്ടോ. ഇതാണ് നമ്മളെ ഹെൽത്ത് സെൻറ്റർ.
ഒരുപാട് ഓർമ്മകളുള്ളതാണ്. ആദ്യം എന്തും നമുക്ക് എന്തിനും നമ്മൾ വരൽ ഇവിടേക്കായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇങ്ങോട്ട് തന്നെയാണ്. പിന്നെ നമ്മൾ ഹെൽത്ത് സെൻറ്ററിൽ വന്നിട്ട് പിന്നെ നമുക്കിവിടെ ഇവിടെ നിന്ന് വേഗം കോളേജിലേക്ക് ഷീട്ട് തരലാണല്ലോ. നമുക്കിവിടെ ഇല്ലാത്ത ചികിത്സയൊക്കെ കോളേജിലേക്ക് ഷീട്ട് തരലാട്ടോ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോരുകയാണ്. ബസ്സിനിങ്ങനെ കാത്തിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.